ഇന്ന് ഞാൻ രേണു സുധിയോട് പറയണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. kollam sudhi മരിച്ച സമയത്ത് അനാഥമാകപ്പെട്ട മുപ്പത്തിനാല് വയസ്സുള്ളൊരു യുവതിയും രണ്ട് കുട്ടികളും ഈ സൊസൈറ്റിന് മുന്നിൽ ചോദ്യചിഹ്നമായിട്ട് നിന്ന സമയത്ത് കേരള ജനതയും ചാനലും ദൈവവും ബിൽഡറും എല്ലാവരും ഒറ്റ മനസ്സോടെ അവരെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും അവർക്കൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ അവരെ കുടുംബം മുന്നോട്ട് കൊണ്ടുവന്ന രീതിയിലുള്ള ഒരു ബേസിക് റിക്വയർമെൻറ്റ്സും കാര്യങ്ങളും അവർക്ക് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തു. മൂത്ത കുട്ടീനെ പഠിപ്പിച്ചു, അവർക്കൊരു ഏഴ് സെൻറ്റ് സ്ഥലം കൊടുത്തു bishop. പിന്നെ firoz എന്ന് പറഞ്ഞ ബിൽഡർ അവർക്കൊരു വീട് വളരെ മനോഹരമായി വെച്ചു കൊടുത്തു. ഷാജൻ സക്കറിയ മതിൽ കെട്ടിക്കൊടുത്തു. ഒരുപാട് ഫിനാൻഷ്യൽ സപ്പോർട്ടുകൾ എല്ലാത്ത രീതികളിൽ നിന്നും അവർക്ക് സപ്പോർട്ട് കിട്ടി. സോഷ്യൽ മീഡിയകളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ അവർക്ക് അത്യാവശ്യം നല്ല നിലയിലുള്ള ഒരു ബേസിക് റിക്വയർമെൻറ്റ്സ് അവർക്ക് ലഭിച്ചു. പക്ഷേ അത് തിരിച്ചറിയാനുള്ള കഴിവ് renusudhi എന്ന ലേഡിക്ക് ഇല്ലാണ്ടായി പോയതാണ് ഇപ്പോഴത്തെ ഈ സൊസൈറ്റിയിൽ ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. കാരണം നമ്മളെ ഒരാൾ സഹായിക്കുമ്പോൾ ആ സഹായിക്കുന്നവരെ ദൈവതുല്യമായി കാണുകയും അവരോട് ദൈവത്തോടും എന്നും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായി തീരുകയും ചെയ്യുക എന്നുള്ളത് നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മേൽക്കുമേൽ അഭിവൃദ്ധിയും സപ്പോർട്ടും സഹകരണങ്ങളും നമുക്ക് കിട്ടത്തുള്ളൂ. എന്തുകൊണ്ടോ അവർ ചെയ്യുന്നത് തെറ്റാണെന്നും അവർ പറയുന്നത് തെറ്റാണെന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും തിരുത്തി കൊടുക്കാനും അവർക്കാരും ഇല്ലാണ്ടായി പോയെന്നതാണ് ഇപ്പം നമ്മൾ കാണുന്ന ഒരു വലിയ പോരായ്മ. കറക്റ്റാക്കി അവർ കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കേണ്ടവർ തന്നെ അവർ നാശത്തിലേക്ക് പോകുന്ന രീതിയിലുള്ള സപ്പോർട്ടുകളാണ് കൊടുക്കുന്നത്. അതായത് തെറ്റാണ്, നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം നീ ചെയ്യുന്ന വഴികളാണ് ശരി, നിനക്കെന്തും ചെയ്യാമെന്ന് പറഞ്ഞു കൊടുക്കുന്ന രീതികളാണ് ഇപ്പം കാണുന്നത്. സത്യത്തിൽ ഒരുപാട് കലാകാരന്മാരുള്ള ഈ കേരളത്തിൽ അവർക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് ഒന്നും വേറെ ആർക്കും പലർക്കും കിട്ടുന്നില്ല. അവർക്ക് ബിഗ് ബോസിലേക്ക് അവസരം കിട്ടുന്നു. അതൊക്കെ അവർക്ക് കിട്ടിയ ദൈവത്തിൻ്റെ ഒരു കാരുണ്യമാണെന്ന് തിരിച്ചറിയാൻ അവർ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അവർ വളരെ ഫാസ്റ്റായിട്ട് വീടെടുത്ത സമയത്ത് അതിലുണ്ടായ ചില പോരായ്മകൾ ചിലപ്പോൾ അവരത്രയും ഇങ്ങനെ ഒരു പ്രോബ്ലംസ് അവിടെ വരുമെന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവർ വളരെ പെട്ടെന്ന് വീടെടുത്ത് കൊടുത്തു, ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കണം എന്നുള്ള ചില ഒരു ടാസ്ക് വെച്ചിട്ടായിരിക്കാം അവർ ചിലപ്പോൾ അത് ചെയ്തിട്ടുണ്ടാവുക. അപ്പോഴുണ്ടായ ചെറിയ പോരായ്മകൾ അത് ഫേസ് ടു ഫേസ് ഇരുന്ന് നേരിട്ട് പോയി മാന്യമായി firoz ഇങ്ങനെ എനിക്കൊരു പ്രോബ്ലമുണ്ട്, അതിനൊരു സൊല്യൂഷൻ ചെയ്യാൻ പറ്റുമോ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ എനിക്ക് സ്വന്തമായി അത് കറക്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇത്രയും നന്മയുള്ളൊരു മനുഷ്യൻ തീർച്ചയായിട്ടും അവരെ സഹായിക്കാണ്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അവരത് സോഷ്യൽ മീഡിയയിൽ വന്ന് youtube ഇൽ വന്ന് കുറേ ന്യൂ യൂട്യൂബേഴ്സിൻ്റെ മുമ്പിലിരുന്ന് അവരെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നന്മയുള്ള പല ആൾക്കാർക്കും ഇതെന്താണ് ഈ സ്ത്രീ കാണിക്കുന്നത് എന്നുള്ള ചിന്ത അവരുടെ ഫാമിലിയോടും തോന്നുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. അതുകൂടാണ്ട് പറമ്പ് സ്ഥലം കൊടുത്ത bishop പോലും അതിൽ എന്ത് രീതിയിലാണ് കുറ്റവാളിയാകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇത്രയും നല്ല ഒന്നുമില്ലാത്ത ഒരാൾക്ക് ഏഴ് സെൻറ്റ് സ്ഥലം ഒരാൾ കൊടുക്കുമ്പോൾ അത് ദൈവത്തിനെ പോലെ ബിഷപ്പിനെ കാണുന്നതിന് പകരം അവിടെ അയൽക്കാരില്ല, ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി, അങ്ങനെയൊക്കെ പറയുന്ന പല വീഡിയോസും അവരും അവരുടെ ഫാദറൊക്കെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പലരും അവരോട് പല രീതിയിൽ, ഇപ്പം സീനിയറായിട്ടുള്ള മറുനാടൻ മലയാളിയും പലരും അവരോട് പല രീതിയിലും നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇവരിതൊന്നും എന്നെ ബാധിക്കാത്ത കാര്യങ്ങളാണെന്നും പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അതേ സെയിം പാറ്റേണിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ഫാദറോ അല്ലെങ്കിൽ പാരൻസോ സഹോദരിയോ ഒന്നും അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല. പക്ഷെ എവിടെയോ വെച്ചിട്ട് അത് കൂടാണ്ട് ചില യൂട്യൂബേഴ്സ് ഇപ്പോൾ എബ്രോഡുള്ളതും അവിടെയുള്ളതും ഒക്കെ രേണുസുധിയുടെ വീട് ഇല്ലായ്മ ചെയ്തേ അടങ്ങുമെന്ന് സംഭവിക്കേണ്ട എന്തായാലും സംഭവിച്ചു. ഒരാൾക്ക് ദാനം കൊടുത്തു, ഇനി അതിൽ കയറിയിട്ട് അത് തിരിച്ചെടുക്കാനും പൊളിക്കാനൊന്നും നിൽക്കാതെ ഓക്കെ അവർക്ക് വിവരമില്ലായ്മ ഒരു കുറ്റമല്ല എന്ന് മനസ്സിലാക്കി ബിഷപ്പിനോടുള്ള ഒരു അപേക്ഷയാണ്. വിര ഒരാൾക്ക് വിവരമില്ലാത്തത് അയാളുടെ മിസ്റ്റേക്കല്ല, അവരെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലോകത്ത് ആരുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത് എന്ന് പറഞ്ഞ് മുടിയനായ പുത്രനെ ദാവീദ് തിരിച്ചു കൊണ്ടുവന്നതുപോലെ bishop ആ കേസ് പിൻവലിച്ച് നിൽക്കണമെന്നാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ ബിഷപ്പിനെ തന്നെ പല രീതിയിലും പല യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസ് ഞാൻ കാണുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത് രേണുസുധിക്കോ ചില കാര്യങ്ങളിൽ തിരിച്ചറിവില്ല, ഓക്കെ. അതുകൂടാതെ ചില യൂട്യൂബേഴ്സ് എന്താണ് ആളെന്ന തീയിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന രീതിയിൽ എങ്ങനെയെങ്കിലും രേണുസുധീനെ നിയമം പഠിപ്പിച്ച് അടങ്ങത്തുള്ളൂ, രേണുസുധീനെ വീട്ടിൽ നിന്ന് പുറത്താക്കി അടങ്ങത്തുള്ളൂ എന്നൊക്കെ പിന്നെ മത്സരിച്ച് സംസാരിച്ച് ബിഷപ്പിനെ ഫോൺ വിളിച്ചും ബിഷപ്പിൻ്റെ അടുത്ത് നേരിട്ട് മീറ്റ് ചെയ്ത്, എനിക്കറിയത്തില്ല അതിൽ കൂടുതലും സംസാരിക്കുന്നില്ല, പക്ഷേ അതും കോണ്ടാക്ട് ചെയ്ത് പിടികേറ്റി എങ്ങനെയെങ്കിലും അത് തിരിച്ച് പിടിപ്പിക്കും, ഞങ്ങൾ വിജയിച്ച് കാണിക്കുമെന്ന് പറയുന്ന പല യൂട്യൂബേഴ്സിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, renusudhi എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, renusudhi എന്തായാലും നിങ്ങൾക്ക് എന്താണ്, അവരവരുടേതായ ജീവിതം ജീവിക്കുന്നു, അവരുടെ മക്കളെ നോക്കുന്നു, അവർ ഫാമിലിയായിട്ട് നിൽക്കുന്നു, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാണ് അവരുടെ പിന്നാലെ ഒരു കണ്ടന്റ് ഇല്ല എന്നും പറഞ്ഞിട്ട് എന്തിനാണ് അവരെ പിന്നാലെ നടക്കുന്നത്? അവർ ബിഷപ്പിനോട് ഇപ്പം ഇനിയെങ്കിലും പേര് renusudhi ഈ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മണ്ടത്തരങ്ങളാണ് ചെയ്ത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, അറ്റ്ലീസ്റ്റ് നന്ദി ഉണ്ടാവേണ്ടതാണ് എന്ന് പറഞ്ഞ് ബിഷപ്പിൻ്റെ അടുത്ത് പോയി, അവരുടെ വീടിനടുത്ത് താമസിക്കുന്ന ബിഷപ്പാണ്, പോയി അവനവൻ ചെയ്ത അപരാധങ്ങൾ യൂട്യൂബർമാരെയും അല്ലാണ്ട് റെക്കോർഡിങ് സ്റ്റുഡിയോ വീഡിയോഗ്രാഫറെയൊന്നും കൂട്ടാണ്ട് പോയി ഫാദറോട് മാപ്പ് പറഞ്ഞ്, കാരണം തെറ്റ് ചെയ്ത് ഇത് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ പശ്ചാത്തപിക്കുക എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ പശ്ചാത്തപിച്ച് ഇനി ഒരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ രേണുസുധിക്കും കുടുംബത്തിനും ഇത്തിരി സമാധാനമായിട്ട് ജീവിക്കാം. വാശിയും വൈരാഗ്യവും ഒരാളെയും എവിടെ എത്തിക്കണില്ല എന്നും അത് അധപ്പതനത്തിൽ നിന്നും അധപ്പതനിലേക്കാണ് പോവുക എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ആരോടും വാശി വെച്ചിട്ടോ വൈരാഗ്യം വെച്ചിട്ടോ ഒരു കാര്യമില്ല രേണു. സ്വന്തം ജീവിതം മറ്റുള്ളവരുടെ സഹായത്തോടെ മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഈ ലോകത്തിൽ ആർക്കും എല്ലാം ഞാൻ സ്വന്തമായി ചെയ്യുമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തരാണ്. കാരണം നിങ്ങൾ കഴിക്കുന്ന ഒരു അരിമണി ഉണ്ടാക്കണ്ടെങ്കിൽ അത് ആന്ധ്രയിലോ ഹരിയാനയിലോ ജമ്മുവിലോ സോറി പഞ്ചാബിലോ അരി ഉണ്ടാക്കി അത് ചാക്ക് കെട്ടുന്ന ആൾക്കാരുടെ ജോലിയുണ്ട്, വണ്ടിക്കാരുടെ ജോലിയുണ്ട്, കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ ജോലിയുണ്ട്, ഫെർട്ടിലൈസേഴ്സിൻ്റെ ജോലിയുണ്ട്. അങ്ങനെ ഒരു അരിമണി നിങ്ങളുടെ മുന്നിൽ പ്ലേറ്റിലെത്തണ്ടെങ്കിൽ അതിൽ ലക്ഷണക്കണക്കിന് ആൾക്കാരുടെ അധ്വാനമുണ്ട്. അതുകൊണ്ട് ഒന്നും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ് സ്വന്തം തെറ്റ് മനസ്സിലാക്കി മാപ്പ് ചോദിച്ച് എല്ലാവരോടും കോംപ്രമൈസ് ചെയ്ത് ഇനിയുള്ള ജീവിതം മനോഹരമായി ജീവിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് firoz ഖാനോടും പിന്നെ bishop ഇനോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവരമില്ലായ്മ കുറ്റമല്ല എന്ന് ചിന്തിച്ച് രേണുവിനോട് ആ ഒരു പ്രാധാന്യത്തിൽ നമ്മളെ തള്ളിക്കളഞ്ഞ് അവർക്ക് കൊടുത്ത ദാനം അത് തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ അതിലൊരു പ്രശ്നം ഉണ്ടാക്കാനോ നിൽക്കാണ്ട് ഞങ്ങൾ ചെയ്ത മണ്ടത്തരം എന്തോ ആയിക്കോട്ടെ അത് പോട്ടെ എന്നുള്ളൊരു മൈൻഡിൽ നിങ്ങളത് വെക്കുകയാണെങ്കിൽ അത് വലിയൊരു നല്ല കാര്യമായിട്ടിരിക്കുമെന്ന് കേരള സമൂഹം ചിന്തിക്കുന്നുണ്ട്. കാരണം പല യൂട്യൂബേഴ്സും പ്രവോക്ക് ചെയ്യാൻ ഇവിടെ ഉണ്ട്. അപ്പം നമ്മളെല്ലാ പ്രവോക്ക് പ്രവോക്കിങ്ങിലും നമ്മൾ വീണു പോകാണ്ടിരിക്കുക എന്നത് എനിക്ക് പറയാനുള്ളൂ. bishop ഇനോടുള്ളൊരു അപേക്ഷയാണ്. ഇതാണ് എനിക്ക് രേണു സുധിയോട് പറയാനുള്ളത്. താണ നിലത്തെ നീരോടു എന്നുള്ളത് നമ്മളെപ്പോഴും ഗ്രൗണ്ടഡായിരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണെന്ന് രേണു ഇനിയെങ്കിലും മനസ്സിലാക്കുക.